എന്താണ് ഫെമിനിസം? പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യമായ അന്തസ്സും അവകാശങ്ങളും അവസരങ്ങളും ഉണ്ടായിരിക്കണമെന്ന് വാദിക്കുന്ന ഒരു സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രസ്ഥാനമാണ് ഫെമിനിസം. ചരിത്രപരമായി സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കൽ, സ്വത്തവകാശമില്ലായ്മ, വോട്ടവകാശമില്ലായ്മ, നിയമപരമായ പരിരക്ഷയുടെ കുറവ് തുടങ്ങിയ വ്യക്തമായ അനീതികളെയാണ് ഇത് നേരിട്ടത്. കാലക്രമേണ ഫെമിനിസം വിവിധ തരംഗങ്ങളായി വികസിച്ചു. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. അടിസ്ഥാനപരമായി ഫെമിനിസം എന്നത് ഒരൊറ്റ വിശ്വാസമല്ല, മറിച്ച് വിശാലമായ ആശയങ്ങളുടെ ഒരു കൂട്ടമാണ്. ചിലർ നിയമപരമായ തുല്യതയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റുള്ളവർ സംസ്കാരം, കുടുംബഘടനകൾ, ഭാഷ, ജൈവശാസ്ത്രപരമായ വേർതിരിവുകൾ എന്നിവയെപ്പോലും മാറ്റാൻ ലക്ഷ്യമിടുന്നു. ഫെമിനിസത്തിന്റെ ചരിത്രപരമായ ഉത്ഭവം. ആദ്യകാല വേരുകൾ പതിനേഴ് പതിനെട്ടാം നൂറ്റാണ്ടുകളിലാണ് നടന്നത്. ഇതിന്റെ ആശയപരമായ അടിത്തറ ജ്ഞാനോദയം കാലഘട്ടത്തിലാണ് രൂപപ്പെട്ടത്. തത്വചിന്തകർ വ്യക്തിപരമായ അവകാശങ്ങൾക്കും യുക്തിക്കും സ്വയംഭരണത്തിനും പ്രാധാന്യം നൽകി തുടങ്ങി. മേരി വോൾസ്റ്റോൺ ക്രിഫ്റ്റിനെ പോലുള്ള എഴുത്തുകാർ സ്ത്രീകൾ ബുദ്ധിപരമായി പിന്നിലല്ലെന്നും വിദ്യാഭ്യാസത്തിന്റെ കുറവാണ് അവരെ പരിമിതപ്പെടുത്തുന്നതെന്നും വാദിച്ചു. ഒന്നാം ഘട്ടം പത്തൊമ്പതാം നൂറ്റാണ്ട് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലായിരുന്നു. നിയമപരമായ അവകാശങ്ങളിലും പ്രത്യേകിച്ച് വോട്ടവകാശത്തിലും സ്വത്തുടമസ്ഥയിലും പൗരസ്വാതന്ത്ര്യത്തിലുമാണ് ഈ ഘട്ടം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം നേടിക്കൊടുക്കുന്നതിൽ ഈ പ്രസ്ഥാനം വിജയിച്ചു. രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുമാണ്. നിയമപരമായ തുല്യതയ്ക്കപ്പുറം സാംസ്കാരികവും സാമൂഹികമായ മേഖലകളിലേക്ക് ഫെമിനിസം വ്യാപിച്ചു. ലൈംഗികത, കുടുംബത്തിലെ റോളുകൾ, പ്രത്യുൽപാദന അവകാശങ്ങൾ, ജോലിസ്ഥലത്തെ ചലനാത്മകത എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗതമായ ലിംഗപരമായ റോളുകളെയും അധികാരഘടനകളെയും ഈ ഘട്ടം ചോദ്യം ചെയ്തു. മൂന്നും നാലും ഘട്ടങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് ഈ കാലം വരെയുള്ളത് വ്യക്തിത്വം, ഇന്റർസെക്ഷണാലിറ്റി, ജെൻഡർ ഫ്ലൂയിഡിറ്റി, അധികാര സമവാക്യങ്ങൾ എന്നിവയ്ക്കാണ് ഇപ്പോൾ ഊന്നൽ നൽകുന്നത്. പലപ്പോഴും തുല്യത എന്നതിലുപരി ജെൻഡർ എന്നതിനെ തന്നെ പുനർനിർവചിക്കാനാണ് ഈ ഘട്ടങ്ങൾ ശ്രമിക്കുന്നത്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ലില്ലിത്ത് എന്ന് പറയുന്നത്. പുരാതന സങ്കല്പം. പുരാതന മൊസപ്പൊട്ടോമിയൻ പുരാണങ്ങളിൽ ഒരു രാത്രികാല ആത്മാവായോ കാറ്റ് വിതയ്ക്കുന്ന പിശാചായോ ആണ് ലില്ലിത്ത് പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് വന്ന ജൂത ഐതിഹ്യങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യകാലഘട്ടത്തിലെ ആൽഫബറ്റ് ഓഫ് ബെൻസിറ പോലുള്ള കൃതികളിൽ ആദാമിന്റെ ആദ്യ ഭാര്യയായി ലില്ലിത്തിനെ വിവരിക്കുന്നുണ്ട്. അനുസരിക്കാൻ വിസമ്മതിച്ചു വിധേയത്തേക്കാൾ സ്വാതന്ത്ര്യം തിരഞ്ഞെടുത്ത ഏദൻ തോട്ടം വിട്ടുപോയവളാണ് അവൾ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിന്റെ ഭാര്യ ലില്ലിത്ത് എന്നൊരാളില്ല. ബൈബിളിന് പുറത്തുള്ള കെട്ടുകഥകളിലും നിഗൂഢ പാരമ്പര്യങ്ങളിലും മാത്രമാണ് ലില്ലിത്തിന്റെ കഥ നിലനിൽക്കുന്നത്, അല്ലാതെ വിശുദ്ധ ഗ്രന്ഥത്തിലല്ല. ഫെമിനിസവും ലില്ലിത്തും തമ്മിലുള്ള പ്രതീകാത്മ ബന്ധം ആധുനിക കാലത്ത് ചില തീവ്ര ഫെമിനിസ്റ്റുകളും നിഗൂഢ പ്രസ്ഥാനങ്ങളും ലില്ലിത്തിനെ ഒരു ചിഹ്നമായി സ്വീകരിച്ചിട്ടുണ്ട്.
അത് പ്രതിനിധീകരിക്കുന്നത് ഇങ്ങനെയാണ്: പുരുഷാധികാരത്തോടുള്ള തിരസ്കരണം, ലൈംഗിക സ്വയം നിർണയ അവകാശം, പരമ്പരാഗത കുടുംബക്രമത്തോടുള്ള വെല്ലുവിളി, വിധേയത്വമില്ലാത്ത പരമാധികാരം. ബൈബിൾ പരവും ദൈവശാസ്ത്രപരമായ വീക്ഷണത്തിൽ ലില്ലിത്ത് വിമോചനത്തെയല്ല, മറിച്ച് ദൈവത്തിന്റെ സൃഷ്ടിപ്പിന്റെ ക്രമത്തോടുള്ള കലാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവിക അധികാരത്തിൽ നിന്നും സ്വാതന്ത്ര്യമാകുക എന്നാണ് സ്വാതന്ത്ര്യം എന്ന ലില്ലിത്തിന്റെ ആശയം. നിങ്ങൾ ദൈവങ്ങളെപ്പോലെ ആകും എന്ന് പറഞ്ഞ മനുഷ്യൻ പാപത്തിൽ വീണ അതേ മാതൃകയാണ് ഓർമ്മിപ്പിക്കുന്നത്. എല്ലാ ഫെമിനിസവും ഈ ചിഹ്നമായി യോജിക്കുന്നില്ല. ആദ്യകാല ഫെമിനിസം സാമൂഹിക സംവിധാനങ്ങൾക്കുള്ളിലെ നീതിക്കും ന്യായത്തിനും വേണ്ടിയാണ് നിലകൊണ്ടത്. എന്നാൽ തീവ്രമായ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ ഫെമിനിസം പലപ്പോഴും ലില്ലിത്തിനെ പോലെ അധികാര ശ്രേണികളെയും വിവാഹത്തെയും ബൈബിളിലെ ലിംഗപരമായ റോളുകളെയും അടിച്ചമർത്തലായി ചിത്രീകരിക്കുന്നു. തുല്യതയ്ക്കും ക്രമത്തെയും കുറിച്ചുള്ള ബൈബിൾ വീക്ഷണം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവർ എന്ന നിലയിൽ സ്ത്രീക്കും പുരുഷനും തുല്യ വിലയാണുള്ളതെന്ന് ബൈബിൾ ഉറപ്പിച്ചു പറയുന്നു. അതേസമയം കുടുംബത്തിലും സമൂഹത്തിലും ഇരുവരും പരസ്പര പൂരകമായ റോളുകൾ നിർവഹിക്കണമെന്ന് അത് പഠിപ്പിക്കുന്നു. ഇത് ആധിപത്യത്തിലല്ല, മറിച്ച് സ്നേഹത്തിലും ത്യാഗത്തിലും പരസ്പര ഉത്തരവാദിത്തത്തിലും വേരൂന്നിയതാണ്. പല ദൈവശാസ്ത്രജ്ഞരും ഉന്നയിക്കുന്ന ആശങ്ക തുല്യതയെക്കുറിച്ചല്ല, മറിച്ച് കലാപത്തെക്കുറിച്ചാണ്. അതായത് ദൈവത്തിന്റെ പദ്ധതിക്ക് കീഴിലുള്ള യോജിപ്പിന് പകരം ദൈവത്തിൽ നിന്നും വേറിട്ടുള്ള സ്വയംഭരണമായ സ്വാതന്ത്ര്യത്തെ നിർവചിക്കുമ്പോഴാണ് പ്രശ്നം ഉദിക്കുന്നത്. ആധുനിക ഫെമിനിസവും സാംസ്കാരിക മാറ്റവും. കഴിഞ്ഞ ദശകങ്ങളിൽ ഫെമിനിസത്തിന് കാര്യമായ മാറ്റം സംഭവിച്ചു. പണ്ട് നിയമപരമായ സാമൂഹികമായ അനീതികൾ പരിഹരിക്കുന്നതിനെക്കുറിച്ചായിരുന്നെങ്കിൽ ഇന്ന് പലയിടത്തും വിവാഹം, മാതൃത്വം, കുടുംബഘടനകൾ എന്നിവയെ ശക്തമായി എതിർക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമായി അത് മാറി. ഈ ആധുനിക രൂപത്തിൽ കരിയർ, വ്യക്തി സ്വാതന്ത്ര്യം, സ്വയം പ്രകടിപ്പിക്കൽ എന്നിവയിലൂടെയാണ് സംതൃപ്തി ലഭിക്കുന്നതെന്ന് നിർവചിക്കപ്പെട്ടു. അതേസമയം കുടുംബജീവിതം ഒരു ഭാരമോ അടിച്ചമർത്തലോ ആയി ചിത്രീകരിക്കപ്പെടുന്നു. ഇതിന്റെ ഫലമായി വിവാഹവും കുട്ടികളും വൈകിപ്പിക്കാനോ പൂർണ്ണമായി നിരസിക്കാനോ പല സ്ത്രീകളും പ്രേരിപ്പിക്കപ്പെടുന്നു. എന്നാൽ പിൻകാലത്ത് ചിലർ കടുത്ത ഏകാന്തതയും വൈകാരികമായ ഒറ്റപ്പെടലും ദീർഘകാല പിന്തുണയുടെ കുറവും അനുഭവിക്കുന്നു. എങ്കിലും ഈ പ്രത്യയശാസ്ത്രം ഇത്തരം പരിണിത ഫലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറില്ല. സ്വന്തം ലോകവീക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഈ അസംതൃപ്തി പലപ്പോഴും പുരുഷന്മാർക്കോ പാരമ്പര്യത്തിനോ മതത്തിനോ എതിരെ തിരിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ബൈബിൾ പരവും സാമൂഹികമായ വീക്ഷണത്തിൽ ഈ മാറ്റം ആശങ്കാജനകമാണ്. കുടുംബം എന്നതൊരു തടവറയല്ല, മറിച്ച് ലക്ഷ്യബോധവും പാരമ്പര്യവും വൈകാരികമായ അടിത്തറയും നൽകുന്ന ഇടമായാണ് തിരുവെഴുത്തുകൾ കാണിക്കുന്നത്. അവിവാഹിതരായിരിക്കുന്ന ചിലർക്കൊരു വിളിയാകാമെങ്കിലും കുടുംബത്തെ വ്യവസ്ഥാപരമായി വില കുറച്ച് കാണുന്ന സംസ്കാരവും സാമൂഹിക സുസ്ഥിരതയും വ്യക്തിപരമായ ക്ഷേമത്തെയും തകർക്കുന്നു. ഈ ആധുനിക പ്രവണത ലില്ലിത്ത് എന്ന മാതൃകയെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നു. തുല്യത നേടുക മാത്രമല്ല, പരസ്പരം ആശ്രയത്വം പൂർണ്ണമായി നിരസിക്കുക. ഇവിടെ സ്വയം ഭരണം പരമപ്രധാനമാകുന്നു. സ്നേഹപൂർവ്വമുള്ള വിധേയത്വം പോലും ബലഹീനതയായി മുദ്രകുത്തപ്പെടുന്നു. യഥാർത്ഥ അനീതികൾക്കുള്ള മറുപടിയാണ് ഫെമിനിസം ആരംഭിച്ചതെങ്കിലും ഇന്നത്തെ അതിന്റെ തീവ്രമായ രൂപങ്ങൾ പലപ്പോഴും കുടുംബത്തിനും വിശ്വാസത്തിനും പൂരകമായ ബന്ധങ്ങൾക്കുമെതിരായി നീങ്ങുന്നു.
ചരിത്രപരമായി സ്ത്രീകൾക്ക് അർത്ഥവും തുടർച്ചയായി പിന്തുണയും നൽകിയിരുന്ന പ്രസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നും ഇത് പല സ്ത്രീകളെയും അകറ്റിക്കളഞ്ഞു. ഇവിടെ വിഷയം സ്ത്രീകളുടെ വിലയോ ബുദ്ധിയോ കഴിവോ അല്ല, തിരുവെഴുത്തുകൾ അതെല്ലാം അംഗീകരിക്കുന്നുണ്ട്. മറിച്ച് ഉത്തരവാദിത്തമില്ലാത്ത സ്വാതന്ത്ര്യത്തെയും വേരുകളില്ലാത്ത വിമോചനത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് പ്രശ്നം. യഥാർത്ഥ അന്തസ്സ് ലഭിക്കുന്നത് കലാപത്തിലല്ല, മറിച്ച് ക്രമപ്പെടുത്തിയ സ്വാതന്ത്ര്യത്തിലാണ്. ദൈവത്തിന്റെ രൂപകൽപ്പനയുമായി യോജിച്ച് സ്ത്രീയും പുരുഷനും പരസ്പരം എതിർക്കാതെ ഒരുമിച്ച് വളരുന്നതിലാണ് അത് കുടികൊള്ളുന്നത്.